നമസ്കാരം. നിലവിൽ കാട്ടാന ആക്രമണം ആ ഒരു ചർച്ചയിൽ നിൽക്കുമ്പോഴും അതോടൊപ്പം പകുതി വില തട്ടിപ്പ് കേസുകളിൽ നമ്മൾ ആ ഒരു ശ്രദ്ധയിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ വലിയ ഒരു തട്ടിപ്പിൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പറഞ്ഞു വരുന്നത് അൽ മുക്താദിർ ജ്വല്ലറിയുടെ കാര്യമാണ്. ചാലയിലെ ഒരു തുണിക്കച്ചവട സ്ഥാപനം തുടങ്ങുകയും അത് പെട്ടെന്ന് തന്നെ അതിനെയൊക്കെ പൂട്ടിപ്പോവുകയും ചെയ്യുകയും അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം കേരളത്തിലും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലുമടക്കം വിദേശ രാജ്യങ്ങളിലടക്കം പൊടുന്നേനെ അൽ മുക്താദിർ എന്ന ജ്വല്ലറി കെട്ടിപ്പൊക്കുകയും ചെയ്ത ഒരു അൽ മുക്താദിർ എന്ന ഒരു ജ്വല്ലറിയെ പറ്റിയാണ് പറയുന്നത്. തുടക്കം മുതൽ തന്നെ ഇവരുടെ പ്രവർത്തനത്തിൽ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികളും ജി എസ് ടി വിഭാഗവും അടക്കം അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. അതിന് ഒരു സംശയങ്ങളെല്ലാം കിട്ടി കൃത്യമായ തെളിവുകൾ കിട്ടിയതോടുകൂടിയാണ് അൽ മുക്താദിർ ജ്വല്ലറിയുടെ തിരുവനന്തപുരത്തെയും കേരളത്തിലെയും എല്ലാ ഷോറൂമുകളിലും ഒറ്റ സമയം കൊണ്ട് ഇൻകം ടാക്സിന്റെ ഒരു റെയ്ഡ് നടന്നത്. മാധ്യമങ്ങളിൽ വന്ന വാർത്ത, അതായത് അവർ മാധ്യമങ്ങളിലൊന്നും വാർത്ത കൊടു റിപ്പീറ്റ് മാധ്യമങ്ങൾ വാർത്ത ഇതാക്കാറില്ല. കാരണം വലിയ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപ മാധ്യമങ്ങൾക്ക് അൽ മുക്താദിർ ജ്വല്ലറി പരസ്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഒരു തട്ടിപ്പ് സംഘങ്ങൾ കേരളത്തിൽ ആദ്യം തലപൊക്കുന്നത്. മാധ്യമങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലും മാധ്യമ ചാനലുകൾക്കൊക്കെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുത്ത് അവരുടെ വാ അടപ്പിച്ച് വച്ചതിന് ശേഷമാണ് ഇവർ തട്ടിപ്പുകൾ ചെയ്യുന്നത്. അതാകുമ്പോൾ പിന്നെ ഏത് തട്ടിപ്പ് വന്നാലും ആ പണം കിട്ടുന്നു എന്നതുകൊണ്ട് ഒരു മാധ്യമവും ഇത് കണ്ടില്ല എന്ന് നടിക്കും. അങ്ങനെയാണ് മീഡിയ എത്തിക്സ് മാധ്യമങ്ങളിപ്പോൾ അനുസരിച്ച് പോകുന്നത്. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് നാട്ടുകാരിൽ നിന്നും പണം വാങ്ങിച്ച് ജ്വല്ലറികൾ വികസിപ്പിക്കുകയും അതോടൊപ്പം ഇവരുടെയൊക്കെ തട്ടിപ്പുകൾ വ്യക്തമായ തെളിവ് ഇൻകം ടാക്സിന്റെ കയ്യിൽ കിട്ടിയതോടെയാണ് റെയ്ഡിന് ഇൻകം ടാക്സ് ഇറങ്ങിയത്. ഇതോടെ ഓരോ ഓരോ തട്ടിപ്പുകളും വലുതായിക്കൊണ്ട് തന്നെ ഇൻകം ടാക്സിന്റെ കയ്യിലെത്തുന്നു. അവസാനം മുന്നൂറ് കോടി നാനൂറ് കോടിയുടെയൊക്കെ തട്ടിപ്പുകൾ ഇൻകം ടാക്സ് പിടിക്കുന്നു. അത് കടന്ന് മൂവായിരം കോടിയൊക്കെ എത്തിയെന്നാണ് I T തന്നെ പറയുന്നത്. കൂടാതെ തിരുമലയിലെ ഈ അൽ മുക്താദിർ ജ്വല്ലറിയുടെ മുതലാളിയുടെ വീട്ടിലും പ്രതിഷേധവുമായി ജനങ്ങളും അതുപോലെ തന്നെ സംഘടനകളും എത്തി. അൽ മുക്താദിർ ജ്വല്ലറിയിൽ മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പാണ് കേന്ദ്ര ഏജൻസി ആദ്യം പിടിക്ക് പിടികൂടുന്നത്. ഇതോടെ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. കള്ളപ്പണം വെളുപ്പിക്കലും മണി ചെയിൻ മാതൃകയിൽ പണം ശേഖരിക്കലും അടക്കം സർവ്വവിധത്തിലും സ്ഥാപനം തട്ടിപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണെന്ന് ഇൻകം ടാക്സിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. അടിമുടി തട്ടിപ്പ് നടത്തി അൽ മുക്താദിർ ജ്വല്ലറിയുടെ കേരളത്തിലെ ഷോറൂമുകൾ അടഞ്ഞുകിടക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. ഇതിനിടെ ചില ഷോറൂമുകൾ തുറന്നപ്പോൾ ജ്വല്ലറിയിലേക്ക് സ്വർണത്തിന് പണം മുൻകൂറായി നൽകിയവർ ഷോറൂമിലേക്ക് ഇരച്ചു കയറിയെത്തി പ്രതിഷേധമറിയിക്കുന്നു. പെൺമക്കളുടെ വിവാഹത്തിന് ഇരട്ടി സ്വർണമെന്ന ഓഫർ അടക്കം വിശ്വസിച്ച് ലക്ഷങ്ങൾ മുടക്കിയവരാണ് ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജ്വല്ലറി അടഞ്ഞുകിടക്കുന്നത് കണ്ട് തുറക്കുന്നതും കാത്തിരിക്കുന്നു പണം കൊടുത്തവർ. പലരും അടഞ്ഞുകിടക്കുന്ന ഷോറൂം കണ്ട് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പഴവങ്ങാടിയിലുള്ള അൽ മുക്താദിർ ഷോറൂം തുറന്നത്.
ഇവരുടെ രീതി, രാവിലെ മുതലൊന്നും ഇവരുടെ ഷോറൂമിൽ ആളുകളില്ല. വൈകുന്നേരങ്ങളിൽ കുറച്ച് മുസ്ലിം ആളുകളെയൊക്കെ കൊണ്ടുവന്ന് ഷോറൂമിൽ ആളുകളുണ്ട് എന്ന് കാണിക്കാനും ഷോറൂമിൻ്റെ പുറത്ത് സാധാരണ നമ്മൾ മറ്റ് വൻകിട ഭീമ ജോ ജോസ്കോ ഉൾപ്പെടെയുള്ള ഷോറൂമുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചെരുപ്പ് പുറത്തൂരിയിടാറില്ല, ചെരുപ്പിട്ടുകൊണ്ടാണ് കയറുന്നത്. അതാണ് അവരുടെ ഒരു മാന്യത. പക്ഷേ ഇതിന് തുടക്കം മുതൽ തന്നെ ഇവർ വലിയ രീതിയിൽ ചെരുപ്പുകൾ കൊണ്ട് ഇവരുടെ സ്ഥാപനങ്ങളുടെ പുറത്തേക്ക് ഇടും. പക്ഷേ ചെരുപ്പിൻ്റെ എണ്ണം അനുസരിച്ചുള്ള ഉപഭോക്താക്കൾ കടയുടെ അകത്ത് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അവസാനമാണ് മനസ്സിലാവുന്നത് അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ചെരുപ്പുകൾ ഉൾപ്പെടെ അവർ ഇതൊക്കെ പുറത്തേക്കിട്ട് ആൾക്കാരുടെ എണ്ണം വൈകുന്നേരങ്ങളിൽ കൂട്ടാൻ വേണ്ടിയുള്ള ഒരു തട്ടിപ്പാണ് ഇവർ നടത്തുന്നത്. ഇതോടെ പണം മുടക്കിയവരും സ്വർണം കിട്ടാതെ വലിയൊരു പ്രതിഷേധമാണ് അറിയിച്ചത്. തങ്ങൾ മുടക്കിയ പണം തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇന്നലെ പഴവങ്ങാടിയുടെ ഷോറൂമിലേക്ക് ജനങ്ങൾ തന്നെ എത്തുന്നത്. ഇവരിൽ ചിലരെടുത്ത വീഡിയോകളും പുറത്തുവിട്ടിട്ടുണ്ട്. വീഡിയോ എടുത്തവരെ തടഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതും നമുക്കതിൽ കാണാൻ സാധിക്കും. ലക്ഷങ്ങൾ നൽകിയവർ പണം തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. നിക്ഷേപമെന്ന നിലയിൽ പണം വാങ്ങിയ ശേഷം ഷോറൂമുകളിൽ നിന്ന് സ്വർണമടക്കം കടത്തിയെന്ന ആക്ഷേപങ്ങളുണ്ട്. മതത്തിന്റെ അകമ്പടിയിൽ ബിസിനസ് നടത്തുകയാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം ചെയ്യുന്നത്. ഇയാളിപ്പോൾ എവിടെയാണെന്നും ആർക്കും അറിയാത്തൊരവസ്ഥയുണ്ട്. നേരത്തെ ഇൻകം ടാക്സ് പരിശോധനയിൽ പല വിധത്തിലുള്ള ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കലിന് മറയാക്കി സ്ഥാപനം പ്രവർത്തിച്ചുവെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. അമ്പത് കോടി രൂപ വിദേശത്തേക്ക് കടത്തിയെന്നാണ് ഇൻകം ടാക്സ് കണ്ടെത്തുന്നത്. മണി ചെയിൻ മാതൃകയിലാണ് കോടികൾ സ്ഥാപനം കൈപ്പറ്റിയത്. പഴയ സ്വർണം വാങ്ങുന്നതിന്റെ പേരിലും വലിയ തട്ടിപ്പാണ് ജ്വല്ലറി നടത്തിയത്. മൂന്ന് ലക്ഷത്തിന്റെ സ്വർണം വാങ്ങിയാൽ മുപ്പത് ലക്ഷം എന്ന കണക്കുകളുണ്ടാക്കി കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇതിലൂടെ നടന്നത്. ഇതിന് മുംബൈയിലുള്ള സ്ഥാപനത്തിന്റെ സഹായവും ജ്വല്ലറിക്ക് ലഭിച്ചിട്ടുണ്ട്. അമ്പത് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. ദുബായിലേക്കാണ് പണം കടത്തുന്നത്. രാജ്യത്തിന്റെ നികുതിയായി ലഭിക്കേണ്ട പണമാണ് ഇവർ തട്ടിയെടുക്കുന്നത്. സ്ഥാപനത്തിന്റെ തലവൻ വ്യക്തിപരമായ ആവശ്യത്തിന് പണം കടത്തിയെന്നും ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തി. ജ്വല്ലറികളിൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. സ്വർണം സൂക്ഷിച്ചതിനടക്കം പലതിനും കണക്കില്ല എന്നാണ് ഇൻകം ടാക്സ് തിരുവനന്തപുരം യൂണിറ്റിന്റെ കണ്ടെത്തൽ. ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജ്വല്ലറിയാണ് അൽ മുക്താദിർ. പൂജ്യം ശതമാനം പണിക്കൂലി എന്ന വാഗ്ദാനം മാധ്യമങ്ങളിൽ വലിയ പരസ്യം നൽകിയാണ് ഈ ജ്വല്ലറി കേരളത്തിന്റെ വിപണി പിടിച്ചത്. വലിയ നിക്ഷേപം, അതായത് വലിയ തോതിൽ പണം നിക്ഷേപമായി സ്വീകരിച്ചുകൊണ്ട് ജ്വല്ലറിയുടെ പ്രവർത്തനമായിരുന്നു. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഈ ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തു വരുന്ന സാഹചര്യമാണുള്ളത്. അതിനിടെയാണ് അൽ മുക്താദിറിന്റെ കേരളത്തിലെ ശാഖകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് മൊത്തമുള്ള പരമ്പരാഗതമായി, അതായത് വർഷങ്ങളോളം കേരളത്തിൽ സത്യസന്ധമായി ജ്വല്ലറികൾ നടത്തുന്ന ഒരുപാട് ജ്വല്ലറികൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അവരാരും തന്നെ സീറോ ശതമാനം നിരക്കിൽ സ്വർണം കൊടുക്കാറില്ല. ഇതൊക്കെ അന്വേഷിച്ചപ്പോൾ തന്നെ അവർ പറയുന്നത് അങ്ങനെ ഒരു സമയത്തും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നതാണ്. ഓ വില വേണമെങ്കിൽ ഒരു ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കാം, പക്ഷേ സ്വർണം ഉണ്ടാക്കുന്നതിന് ഒരു പണിക്കൂലിയുണ്ട്. അപ്പോൾ ഈ ദുബായ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്വർണ്ണക്കടത്തിന്റെ ഏറ്റവും വലിയൊരു ഹബ്ബാണ്. അവിടെ നിന്ന് സ്വർണം കടത്തിക്കൊണ്ടാണ് കോഴിക്കോട് ഏറ്റവും പ്രധാനമായ സ്വർണ്ണ ഹബിലേക്ക്, സ്വർണ്ണക്കടത്ത് ഹബിലായ കൊടുവള്ളിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ഒന്നിച്ച്, അതായത് കേരളത്തിലെ തി- ആ, പല പ്രധാനപ്പെട്ട ജില്ലകളും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ തന്നെ പല ആ, ഏരിയയിലും ഒന്നിച്ച് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ പത്ത് പന്ത്രണ്ട് ഷോറൂമുകൾ ഉദ്ഘാടനം അൽ മുക്താദിർ ചെയ്യുമ്പോൾ സംശയം ഉണ്ട് തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയൊക്കെ തിരുമലയുടെ വീട്ടിൽ ജനങ്ങൾ, അദ്ദേഹത്തിന്റെ അൽ മുക്താദിറിന്റെ തലവന്റെ വീട്ടിൽ ജനങ്ങൾ പ്രതിഷേധവുമായി, അതുപോലെ തന്നെ അസോസിയേഷൻ, വ്യാപാര അസോസിയേഷൻ പ്രതിഷേധവുമായൊക്കെ രംഗത്ത് എത്തുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുമ്പോഴാണ് വലിയ രീതിയിൽ ജനങ്ങൾ ഇനി കൂട്ടത്തോടെ പരാതിയുമായി വരുമ്പോൾ മിക്കവാറും മുതലാളി വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.